കണ്ടല സഹകരണ ബാങ്ക് ക്രമക്കേടിൽ മുൻ പ്രസിഡന്റ് ഭാസുരാംഗന്റെ മുൻകൂർ ജാമ്യത്തിൽ സംസ്ഥാന സർക്കാരിന് സുപ്രീം കോടതിയുടെ നോട്ടീസ്. കേസ് വീണ്ടും പരിഗണിക്കുന്നതുവരെ അറസ്റ്റ് വേണ്ടെന്നാണ് ക്രൈംബ്രാഞ്ചിന് നിർദ്ദേശം. എസ് നന്ദഗോപൻ ചേരുന്നു വിവരങ്ങളുമായി. നന്ദൻ, വിശദാംശങ്ങൾ. കണ്ടല സഹകരണ ബാങ്ക് ക്രമക്കേടിൽ മുൻ പ്രസിഡന്റ് ഭാസുരാംഗന്റെ മുൻകൂർ ജാമ്യ ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. കഴിഞ്ഞ ദിവസമാണ് ഭാസുരാംഗൻ ഈ മുൻകൂർ ജാമ്യത്തിനായി സുപ്രീം കോടതിയെ സമീപിച്ചത്. ആ ഹർജിയിൽ സംസ്ഥാന സർക്കാരിന് കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നു. നന്ദൻ, വിവരങ്ങൾ.
അനു, തിരുവനന്തപുരം കണ്ടല സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ പ്രതിയായ ബാങ്ക് മുൻ പ്രസിഡന്റും മുൻ CPI നേതാവുമായ ഭാസുരാംഗൻ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. തട്ടിപ്പിൽ കേരള പോലീസ് എടുത്ത കേസിൽ മുൻകൂർ ജാമ്യം തേടിയാണ് സുപ്രീം കോടതിയിൽ ഭാസുരാംഗൻ ഹർജി നൽകിയിരുന്നത്. നിലവിൽ ED കസ്റ്റഡിയിലാണ് ഭാസുരാംഗൻ ഉള്ളത്. അഭിഭാഷകൻ റോയി എബ്രഹാം ആണ് ഭാസുരാംഗന് വേണ്ടി ഹർജി സമർപ്പിച്ചത്. ഈ ഹർജിയിലാണ് ഇപ്പോൾ സുപ്രീം കോടതി സംസ്ഥാന സർക്കാരിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അറസ്റ്റുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സുപ്രീം കോടതി ഇത്തരത്തിലൊരു നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഈ കേസ് വീണ്ടും പരിഗണിക്കുന്നത് വരെ എൻ ഭാസുരാംഗന്റെ അറസ്റ്റ് പാടില്ലെന്ന സുപ്രീം കോടതി ക്രൈംബ്രാഞ്ചിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കണ്ടല ബാങ്ക് ക്രമക്കേട് ക്രൈംബ്രാഞ്ച് എടുത്ത കേസിൽ എൻ ഭാസുരാംഗൻ മുൻകൂർ ജാമ്യം തേടിയാണ് സുപ്രീം കോടതിയിൽ സമീപിച്ചിരുന്നത്.
എസ് നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്. കണ്ടല സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ മുൻകൂർ ജാമ്യ ഹർജി സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയായിരുന്നു പ്രധാന പ്രതി ഭാസുരാംഗൻ. അദ്ദേഹത്തിന്റെ ജാമ്യ ഹർജി പരിശോധിക്കവെയാണ് സംസ്ഥാന സർക്കാർ നോട്ടീസ് നൽകിയത്. ക്ഷമിക്കണം, സംസ്ഥാന സർക്കാരിന് കോടതി നോട്ടീസ് അയച്ചത്. അതോടൊപ്പം തന്നെ കേസ് വീണ്ടും പരിഗണിക്കുന്നത് വരെ അറസ്റ്റ് വേണ്ട എന്ന് ക്രൈംബ്രാഞ്ചിന് നിർദ്ദേശവും നൽകിയിരിക്കുകയാണ് കോടതി.